ഇരിപ്പുണ്ട്. ഞാനൊരു 5 പ്രാവശ്യം എഴുന്നേറ്റു. പിന്നെ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ പിന്നെ വിചാരിച്ചു ഇനി എഴുന്നേക്കുന്നില്ല, ഇരുന്നു.
ഇരുന്നു.
ഞാൻ അവിടെ ഇരുന്ന്. ഇതാണ് സംഭവം. ശരി.
എനിക്ക് അത്ര വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. എങ്കിലും ചുമ്മാ ഒന്ന് പറഞ്ഞു വെക്കാന്ന് മാത്രം. ഷീലു എബ്രഹാം എന്ന് പറയുന്ന ഈ അടുത്ത സമയത്ത് ഇവരെ ഭർത്താവാണ് ഒരു ഉണ്ണി വ്ളോഗ് എന്ന് പറയുന്ന മനുഷ്യനെ വിളിച്ച് ഭീഷണിപ്പെടുത്തി ഇവരുടെ ഒരു സിനിമയുണ്ട്. ആ സിനിമയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ആ സിനിമ പബ്ലിഷ് ചെയ്തു, അതിനെപ്പറ്റി റിവ്യൂ ഇട്ടതിന്റെ ഭാഗമായിട്ട് ഇനിയിപ്പോ ആ സിനിമയുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വിളിച്ചിട്ട് തെറി പറഞ്ഞാലോ എന്നുള്ള ഭയത്തിന്റെ പുറത്താണ് ഞാൻ ആ സിനിമയുടെ പേര് പോലും പറയാത്തത്. എന്തായാലും ഉണ്ണി വ്ളോഗ്സിനെ ചീത്ത പറഞ്ഞുകൊണ്ട് തെറി പറഞ്ഞുകൊണ്ട് ഇനി ഇവരുടെ ആ സിനിമ പോലും ഞാൻ കാണുന്നില്ല, ഒരു സിനിമയും കാണുന്നില്ല. കണ്ടു കഴിഞ്ഞാൽ എനിക്ക് എന്തായാലും റിവ്യൂ പറയേണ്ടി വരും. കണ്ടു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും റിവ്യൂ പറയും. റിവ്യൂ പറഞ്ഞാൽ എന്തായാലും ഷീലു എബ്രഹാം എന്നെ വിളിച്ച്, ഷീലു എബ്രഹാം അല്ല അബ്രഹാം ചിലപ്പോൾ എന്നെയും വിളിച്ച് ചിലപ്പോൾ തെറി പറയേണ്ട സാധ്യതയുണ്ട്. എനിക്ക് വലിയ റീച്ച് ഒന്നുമില്ല, എൻ്റെ വീഡിയോസ് അത്ര അധികം പേരൊന്നും കാണുന്നില്ല. ഏറുന്ന 1000 2000 പേരെ കാണുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ അത് മതിയായിരിക്കും അവർക്ക് എന്നെ വിളിച്ചിട്ട് തെറി പറയാൻ. അതൊക്കെ ധാരാളം കാരണമായിരിക്കും. അതുകൊണ്ട് എന്തായാലും അവരുടെ സിനിമയുടെ പേര് പോലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇവര് മമ്മൂക്കയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളിൽ എനിക്ക് രണ്ട് അഭിപ്രായമുണ്ട്. അതൊന്നും പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ ഉണ്ട് അവസാനിപ്പിക്കാം. എന്തായാലും കേട്ടോ.
ഞാൻ മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കണ ആദ്യം മംഗ്ലീഷ് എന്ന് പറഞ്ഞ സിനിമയാണ്.
ഉം.
അന്ന് എന്റെ മൂന്നാമത്തെ സിനിമയായിരുന്നു, തുടക്കമാണ്.
ഓക്കെ.
ഞങ്ങളുടെ നാട്ടുകാരൻ പൊന്നാനിക്കാരന്റെ സിനിമയാണ് കേട്ടോ മംഗ്ലീഷ്.
ആ.
ഭയങ്കര പേടിയായിരുന്നു അന്ന് എനിക്ക്.
ഉം.
മമ്മൂക്ക ഇങ്ങനെ ഒരു രാജാവിനെ പോലെ വരുന്നേ, സെറ്റിലേക്ക് വരുന്നു.
ആ. ആഹാ.
അപ്പം ഭയങ്കര സുന്ദരനാണല്ലോ.
ആ.
അപ്പൊ ഇങ്ങനെ മമ്മൂക്കയ്ക്ക് അല്ലാതെ തന്നെ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്,
ഉം.
നോക്കൂ, നമ്മളിത് കാണുന്ന സമയത്ത് തുടക്കത്തിൽ ഇവര് ഷീല എബ്രഹാമിനെ സംസാരിക്കുന്ന സമയത്ത് ആ ഇന്റർവ്യൂ ചെയ്യുന്ന ആ ഒരു പെൺകുട്ടിയുടെ മുഖത്തുകൂടി നമ്മൾ നോക്കണം.
പേഴ്സണലി ഉള്ള ഒരു
അവർ നന്നായി ചിരിച്ചിരുന്നവൻ കേൾക്കാണ്. ഈ അവസാനം എത്തുന്ന സമയത്ത് അവർ ചിരി ചെറുതായിട്ട് മാറുന്നു കേൾക്കാം. അത് തൊട്ട് മുമ്പിരിക്കുന്ന ആൾക്കാരുടെ ക്യാരക്ടർ ഇങ്ങനെയാണല്ലോ എന്നുള്ള തോട്ടൊക്കെ ആ ഒരു ഇന്റർവ്യൂവറുടെ തലച്ചോറിലേക്ക് കയറിയതിന്റെ ഭാഗമായിട്ടാണോ ആ ചിരി പോയതെന്ന് എനിക്കൊരു സംശയം തോന്നിപ്പോയി. നിങ്ങൾക്ക് അങ്ങനെ തന്നെ തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ മറുപടി ഇതിന്റെ താഴത്ത് എഴുതണം കേട്ടോ. എന്തായാലും മറുപടി എഴുതണം കേട്ടോ. ഒരു പ്രതികരണം നിങ്ങൾ എന്തായാലും എഴുതി വെക്കൂ. കാരണം അങ്ങനത്തെ ഒരു സംസാരമാണ്.
ആറ്റിറ്റ്യൂഡ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ മമ്മൂക്കയെ കാണുമ്പോഴത്തേനും എല്ലാരും stand up sit down, stand up sit, ഇതായിരുന്നു പരിപാടി.
ഉം. ഉം. ഉം.
അത് മമ്മൂക്ക കയറി മുറിയിലേക്ക് പോവും. ഒരു 10 പ്രാവശ്യം ഇറങ്ങി വരുമല്ലോ അദ്ദേഹം.
ആ.
ആ 10 പ്രാവശ്യം ഇറങ്ങുമ്പോഴും അവിടെ ഇരിക്കണവര് എഴുന്നേക്കും ഇരിക്കും, എഴുന്നേക്കും ഇരിക്കും.
ഓക്കെ.
അപ്പൊ ഞാനും അവിടെ ഇരിപ്പുണ്ട്. ഞാനൊരു 5 പ്രാവശ്യം എഴുന്നേറ്റു. പിന്നെ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ പിന്നെ വിചാരിച്ചു ഇനി എഴുന്നേക്കുന്നില്ല, ഇരുന്നു.
ഇരുന്നു.
ഞാൻ അവിടെ ഇരുന്ന്.
ഉം.
ഇതാണ് സംഭവം ശരിക്കും.
ഓക്കെ.
അപ്പം ഇതെല്ലാം എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മമ്മൂക്കേനെ അടുത്ത് അറിയാത്തതിന്റെ ഒരു കുഴപ്പം കൂടെ ഉണ്ട്.
ഉം.
മമ്മൂക്ക ആരോടും എഴുന്നേറ്റിരിക്കാനൊന്നും പറയാറില്ല.
ഉം.
പബ്ലിക് തന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ഓരോ മനുഷ്യരെ കാണുമ്പം ഓരോരുത്തർക്ക് തോന്നുന്ന ഒരു വൈബാണത്.
ഉം.
തന്നെ അങ്ങ് എഴുന്നേക്കുവാണ്.
ഉം.
പക്ഷെ മമ്മൂക്ക അവിടെ എഴുന്നേറ്റില്ലെങ്കിലും മമ്മൂക്ക ആരോടും ഒന്നും പറയുകയില്ല, എഴുന്നേക്കണമെന്നും പറയാറില്ല.
ഉം. ഉം.
മമ്മൂക്ക പക്ഷെ ഇനി എഴുന്നേക്കണ്ടെന്നും പറഞ്ഞില്ല കേട്ടോ.
ഉം.
മമ്മൂക്ക ശ്രദ്ധിക്കണില്ല.
ഉം.
കുറെ പേര് എഴുന്നേറ്റിരിക്കണു, ഇരിക്കണു, എഴുന്നേക്കുന്നു, ഇരിക്കണു, അങ്ങനെ.
ഉം.
അപ്പൊ മമ്മൂക്കയൊക്കെ സത്യത്തിൽ ഒരു സാധാരണ ഹ്യൂമൻ ബീയിങ് ആണ്.
ഉം.
പിന്നീട് പരിചയപ്പെട്ടപ്പോഴാണ് എനിക്കത് മനസ്സിലായത്.
ഉം.
ഒരിക്കലും ഒരു നടന്റേതായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അദ്ദേഹത്തിലുള്ളതാണത്.
ആ ചിരിയൊക്കെ മാറി.
ഉം
അത് കാണുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നതാണ് ഭയങ്കര ഒരു ഇതാണെന്നൊക്കെ.
ഉം
പക്ഷെ അദ്ദേഹം ഭയങ്കര സിമ്പിളാണ്.
ഉം
എനിക്ക് എന്റെ മോന്റെ ആദ്യ കുർബാനയ്ക്ക് ഞാൻ വിളിച്ചത് മമ്മൂക്കേനെ. മമ്മൂക്കയോട് ഞാൻ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുള്ളൂ.
ഉം.
എന്തായാലും പിന്നീട് മോന്റെ കുർബാനയ്ക്ക് mammootty വന്നു. അത് mammoottyയുടെ ഒരു നല്ല മനസ്സെന്ന് മാത്രം വിചാരിച്ചാൽ മതി കേട്ടോ. കാരണം ഇത് ഇവര് പറയുന്നത് mammooka വരുന്ന സമയത്ത് ആളുകൾ എഴുന്നേൽക്കുന്നു, ഇരിക്കുന്നു, എഴുന്നേൽക്കിരിക്കുന്നു. ആ പറച്ചിൽ തന്നെ ഒരു അരോചകത്വം ഉണ്ട്. കാരണം ഈ മനുഷ്യൻ ഇങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ആളുകളൊക്കെ നീക്കുന്നു, ഇരിക്കുന്നു. എൻ്റെ സുഹൃത്തെ, അത് mammooka എന്ന് പറയുന്ന ആ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു മഹാനായിട്ടുള്ള അതിഗ്രേറ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനെ അവിടെ ഇരിക്കുന്ന ആളുകൾ അറിയാതെ കൊടുത്തു പോകുന്ന ഒരു റെസ്പെക്റ്റാണ്. അത് മനഃപൂർവ്വം ചെയ്യുന്നതൊന്നും ആവില്ലെന്ന് എനിക്ക് തോന്നുന്നേ. നോക്കൂ, mammootty ഒരു മുറിന്ന് സത്യം പറയാം എഴുന്നേറ്റ് എവിടെന്നെങ്കിലും വരുന്നത് ഞാൻ ചിലപ്പോൾ എണീച്ച് നിന്നിട്ട് വരും. ഒരു പക്ഷേ 100 പ്രാവശ്യം എൻ്റെ മുന്നിൽ പോയാലും ഞാൻ ചിലപ്പോൾ എണീച്ച് നിന്ന് വരും. അത് പക്ഷേ അത് അറിയാതെ പോലും നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയായിട്ടെന്നുള്ളതാണ്. അല്ലാതെ മനഃപൂർവ്വം mammooka ഇറങ്ങി വരുന്നു, നീച്ച് കളയാം, അദ്ദേഹം എന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും, നീച്ച് കളയാം, അദ്ദേഹത്തിന് ബഹുമാനം കൊടുത്തിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് എന്ത് വിചാരിക്കും എന്നൊന്നും വിചാരിച്ച് എഴുന്നേൽക്കുന്നല്ല പല ആളുകളും. അതറിയാതെ ചെയ്തു പോകുന്നതാണ്. ആ ഒരു മനുഷ്യന്റെ കരിസ്മയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റാണ്. ആ റെസ്പെക്റ്റ് അറിയാതെ നമ്മുടെ ചന്തി പൊന്തി പോകുന്നതിന് ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഷീല എബ്രഹാമിന് തോന്നിയത് അദ്ദേഹത്തിന് ഇങ്ങനെ എല്ലാവരും മനഃപൂർവ്വം എന്തൊക്കെയോ റെസ്പെക്റ്റ് കൊടുക്കുകയാണ്, അദ്ദേഹം വരുമ്പോൾ മനഃപൂർവ്വം ആളുകൾ നീക്കുകയാണ്. ഞാനിപ്പോ 5-6 പ്രാവശ്യം നീച്ചു, ഇനി ഇറങ്ങി വരുമ്പോൾ ഞാൻ നീക്കണ്ട, ഇനി ഇറങ്ങി വരുന്ന സമയത്ത് ഞാൻ അങ്ങനെ ഇരിക്കുക. അതിന്റെ ഭാഗമായിട്ട് പിന്നെ mammootty പോണ സമയത്ത് ഷീല എബ്രഹാം എന്ന് പറയുന്ന മഹത് വ്യക്തി പിന്നെ നീച്ചില്ല, അവിടെ ഇരുന്നു. കാലുമ്മ കാല് കയറ്റി ഏൽപ്പിച്ച് അവിടെ ചിലപ്പോൾ ഇരുന്നിട്ടുണ്ടാവും. കാരണം എന്തുവാ, അങ്ങനെ റെസ്പെക്ട് കൊടുക്കേണ്ട ഒരാളൊന്നല്ല mammootty എന്ന് തോന്നിപ്പോയത് കൊണ്ടാണ്. അപ്പൊ അതായത് സിനിമയിലെ ഈ അടുത്ത കാലത്തെങ്ങാണ്ട് വന്ന ഷീല എബ്രഹാം എന്ന് പറയുന്ന ഈ ഒരു ആയമ്മയ്ക്ക് അദ്ദേഹം ആ ഒരു സിനിമയുടെ എന്താ പറയുക ഉത്തുംഗ ശൃംഗത്തിൽ, അഭിനയത്തിന്റെ ഉത്തുംഗ ശൃംഗത്തിൽ, മലയാള സിനിമയുടെ ലോക സിനിമയുടെ ഉത്തുംഗ ശൃംഗത്തിൽ നിൽക്കുന്ന, അഭിനയം കൊണ്ട് ഗംഭീരമായി നിൽക്കുന്ന, സ്വഭാവം കൊണ്ടുകൂടി ഗംഭീരമായി നിൽക്കുന്ന ആ മനുഷ്യന് 5, 6, 7, 8 പ്രാവശ്യം ഇങ്ങനെ പോണ സമയത്ത് എഴുന്നേൽക്കാൻ തോന്നുന്നില്ല, ഇനി മിണ്ടാതെ അവിടെ ഇരിക്കുക മതി എഴുന്നേറ്റെന്ന് തോന്നുന്നെങ്കിൽ ആ ഒരു അഭിനയ പ്രതിഭയോട് അത്ര പോലും ഇവർക്ക് ബഹുമാനം തോന്നുന്നില്ല, ഉള്ളിൻ്റെ ഉള്ളിൽ ബഹുമാനം ഇല്ല എന്നുള്ള. എന്നിട്ടും എനിക്ക് തോന്നുന്നത് ഇവര് മകന്റെ എന്ത് കുർബാനയ്ക്ക് എങ്ങനെ mammootty വിളിച്ചിട്ടോ, എന്തിനാ വിളിച്ചേ? അദ്ദേഹം വരണം, അദ്ദേഹം വരും. ആ വന്നു കഴിഞ്ഞാല് അത് ഇവർക്കൊരു ഗുണമായിരിക്കും. മനസ്സിലായോ? mammoottyക്ക് വലിയ ഗുണമൊന്നുമില്ല. ആ ഒരു മനുഷ്യ സ്ത്രീക്ക് ചിലപ്പോൾ വലിയ ഗുണമായിരിക്കും. മകന്റെ എന്തൊരു പരിപാടിക്ക് mammootty വന്ന് എന്ന് പറയുന്ന ഒരു വലിയ വേറെ സംഭവം ഉണ്ടല്ലോ, mammoottyയല്ലേ വന്നിരിക്കുന്നത്. അത്ര ഫെയിമുകളൊക്കെ ഇവർക്ക് ഉപയോഗിക്കാൻ അറിയാം എന്നെനിക്ക് തോന്നിപ്പോയത്. അതിൽ വന്നിരിക്കുന്നു എന്നത് 4 ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നാട്ടുകാരെ മുഴുവൻ പ്രദർശിപ്പിക്കാമല്ലോ. നമ്മളങ്ങനെയൊക്കെ തന്നെയല്ലേ. mammootty ഇങ്ങനെ എൻ്റെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ഫോട്ടോ എടുക്കും കേട്ടോ, 100,000 ഫോട്ടോ എടുക്കും എന്തായാലും. അതേപോലത്തെ ഒരു സംഗതി മാത്രമാണ് ഇവർക്കും തോന്നിപ്പോയതെന്ന് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ ഇരിക്കാത്ത ആള് പിന്നെ എന്തിനാണ് mammootty വിളിക്കുന്നത്? അങ്ങനെ ഒരു റെസ്പെക്ട് ഒന്നും കൊടുക്കേണ്ടാത്ത മനുഷ്യനാണെങ്കിൽ പിന്നെ mammoottyയെ ചെറിയ ഫംഗ്ഷനൊക്കെ അവർ വീട്ടിൽ വിളിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? എന്തൊക്കെ പറഞ്ഞു നടക്കുന്നു. എന്തായാലും ആ സിനിമ ഞാൻ കാണുന്നില്ല കേട്ടോ. ചിലപ്പോ എന്നെ വിളിച്ച് തെറി പറഞ്ഞല്ലോ, പേടിച്ചിട്ടാണ്. എന്തിനാ വെറുതെ?